മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? മദീനയുടെ രാജകുമാരന്റെ ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിനക്കൽ സുന്നി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിനാഘോഷം റൂഹുൽ മഹബ്ബ. കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും SBSന്റെയും കർമ്മധീര പ്രവർത്തകരും ബഹുമാന്യ സയ്യിദന്മാരും പണ്ഡിതന്മാരും മുത്താലിമീങ്ങളും മഹല്ല് കാരണവന്മാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടി ഗ്രാമത്തിന്റെ ഹൃദയത്താളുകളിൽ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ. ഇത് കിനാവിന്റെ രാജകുമാരൻ പിറവികൊണ്ട മാസമാണ്. വസന്തങ്ങൾ.